വെളിയങ്കോട് ഗ്രാമം കലിംഗ ആലിൻചുവടിന്റെ നേതൃത്വത്തിൽ മരണാനന്തര ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളുടെ വിതരണോദ്ഘാടനം നടന്നു. കഴിഞ്ഞ 7 വർഷമായി വെളിയങ്കോട് കേന്ദ്രീകരിച്ച് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കലിംഗ ആലിൻചുവടിന്റെ പുതിയ സംരംഭത്തിനാണ് തുടക്കം കുറിച്ചത്. മരണാനന്തര ചടങ്ങുകൾക്ക് ആവശ്യമായ കസേരകൾ, മേശകൾ, മരണശേഷം കുളിപ്പിക്കുന്നതിനുള്ള മേശ, സ്റ്റൂൾ, ഭക്ഷണം കഴിക്കുന്നതിനുള്ള മേശകൾ, ചായ, തെർമോസ്, ടാർപോളിൻ, ലൈറ്റ്സ് എന്നിവ വാടകയില്ലാതെ പാവപ്പെട്ടവർക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. ചടങ്ങ് വാർഡ് മെമ്പർ സബിത പുന്നക്കൽ ഉദ്ഘാടനം ചെയ്തു.
നല്ലവരായിട്ടുള്ള ആളുകൾ ചേർന്നിട്ടുള്ള നല്ലൊരു കൂട്ടായ്മ രൂപം കൊടുത്തിരിക്കുകയാണ്. അവർ ഇവിടെ ഒരു മരണാനന്തര ചടങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് അത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ആവശ്യമായ രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഈ നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്കും ഇനിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
റിട്ടയർഡ് സുബേദാർ മോഹനൻ അധ്യക്ഷത വഹിച്ചു. മോഹനൻ തറയിൽ മുഖ്യാതിഥിയായിരുന്നു. വിജീഷ് പടിയേക്കൽ സ്വാഗതവും NK Gopalan നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.